നമസ്കാരം. ഈ ഇന്ത്യൻ മെഡിക്കൽ സിസ്റ്റം എന്ന് പറയുന്നത് ഒരു എനിക്ക് തോന്നുന്നു കേരളമായിരിക്കും അതിനകത്ത് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് മറ്റ് സംസ്ഥാനങ്ങൾ നോക്കുമ്പോൾ. ഇപ്പോൾ മാർജേക്കാറിലെ അവസ്ഥ അറിയാം. ഈ ഇടയ്ക്ക് ഉത്തർപ്രദേശിലെ ആ, ലക്നൗവിലും പിന്നെ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിലും കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു ഫസ്റ്റ് ഇയർ പി ജിയുടെ. അപ്പം എല്ലായിടത്തും നമുക്കറിയാം ടോക്സിറ്റി കാര്യങ്ങളൊക്കെ. ഒരു ലിസ്റ്റ് ഓഫ് കോളേജസ് ഉണ്ട്. അതിനകത്ത് കേരളത്തിൽ നിന്നുള്ളത് എനിക്കൊന്ന് കോഴിക്കോട് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ടോക്സിക് ഡിപ്പാർട്ട്മെന്റ് എന്ന് ആ, മുദ്ര കുത്തിയിട്ടുള്ളത്. പക്ഷേ ഇന്നലെ വന്ന ന്യൂസ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒന്നായിരുന്നു. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല കേരളത്തിൽ. അതും ഫോറൻസിക് മെഡിസിൻ എന്ന് പറയുന്നത് one of the safest branch ആയിട്ടാണ് നമ്മളെല്ലാവരും കാണുന്നത്. കാരണം അതിനകത്ത് വലിയ ടോക്സിറ്റി കാര്യങ്ങളും ചെയ്യേണ്ട ആവശ്യവുമില്ല. അത് ചെയ്തിട്ട് അവർക്ക് ആർക്കും ഒന്നും കിട്ടാനും പോകുന്നില്ല. കാരണം നമ്മൾ ഡീൽ ചെയ്യുന്നത് ഒരു ആ, ഇതൊരു കോമ്പറ്റേറ്റീവ് മൈൻഡ് വെച്ചിട്ട് ഒരു കാര്യവുമില്ല ഇവിടെ. ഇപ്പം നമ്മളിപ്പോൾ ഒരു റേഡിയോളജിയോ അല്ലെങ്കിൽ പീഡ്സോ അല്ലെങ്കിൽ ജനറൽ മെഡിസിനോ എടുക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ തമ്മിലൊരു കോമ്പറ്റീഷൻ ഉണ്ട്, ആരാണ് ബെറ്റർ എന്ന രീതിയിൽ വേണമെങ്കിൽ. പക്ഷേ ഫോറൻസിക് കണക്ക് അല്ലെങ്കിൽ മൈക്രോയോ ഫോറൻസിക്കോ പാത്തോയോ കമ്മ്യൂണിറ്റിയോ ഒക്കെ വരുന്ന സമയത്ത് അങ്ങനെ ഒരു ചാൻസ് ഇല്ല അവിടെ. പക്ഷേ ഇത് ഇത് വായിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു third year P G student അനുഭവിച്ച കഴിഞ്ഞൊരു മൂന്ന് വർഷം അനുഭവിച്ച കാര്യങ്ങൾ വായിക്കുന്ന സമയത്ത് ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി ഞാൻ. ഞാനും അനുഭവിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഓളം ഞാനും സെൻട്രൽ ഗവൺമെൻറ് വർക്ക് ചെയ്യുന്ന സമയത്ത് അനുഭവിച്ചിട്ടുണ്ട് ഹറാസ്മെൻറ്റ് കാര്യങ്ങളെല്ലാം. ഞാൻ മാത്രമല്ല, non P G J R ആയിട്ട് വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും അത് കിട്ടിക്കാണും. ഈവൻ ഇൻറ്റേൺസ് സമയത്ത്, ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്ന സമയത്തൊക്കെ എല്ലാവരും അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇത് കുറച്ച് കൂടുതലായി എന്ന് തോന്നുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വായിച്ച് കേൾപ്പിച്ച് തരാം, വേറെ പേരോ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. സോ എൻ്റെ പി ജി പഠനകാലം ഇത്രയും നരകതുല്യമാകും എന്ന് ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. പോടാ, you go and ഞാനൊരു ഫീമെയിലാണ്, നീ ഒരു മെയിൽ, എനിക്ക് കേസ് എങ്ങനെ കൊടുക്കണമെന്നറിയാം. ഫോറൻസിക് മെഡിസിൻ വിഭാഗം മേധാവിയുടെ വായിൽ നിന്ന് വരുന്ന അശ്ലീല സഭ്യം നിറഞ്ഞ വാക്കുകളാണിവ. ക്രൂരതയും പൈശാചികതയും നിറഞ്ഞ വൈകല്യം ബാധിച്ച മനസ്സിന്റെ ഉടമ ഒരു വിദ്യാർത്ഥിയോട് ഉള്ളിലെ വിഷം വമിക്കുന്ന രീതിയിൽ പരസ്യമായി സംസാരിക്കുന്ന ഭാഷയാണിത്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എച്ച് ഒ ഡി രണ്ട് തവണ വലത് കൈ ഉയർത്തി എൻ്റെ മുഖത്തടിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുരു എന്നത് ശിഷ്യന്റെ അജ്ഞതയാർന്ന ഇരുട്ടിനെ മാറ്റി പ്രകാശത്തിലേക്ക് നയിക്കുന്നു നയിക്കുന്നതാണ്. ഇവിടെ ഞാൻ ഉൾപ്പെടെയുള്ള പി ജി വിദ്യാർത്ഥികളെ ദുഃഖത്തിൻ്റെയും കണ്ണീരിൻ്റെയും മാനസിക പിരിമുറുക്കം മുതൽ ജീവഹാനിയുടെ തോന്നലുകളിൽ വരെ ആഴ്ത്തി അവരെ ഇരുട്ടിലാക്കി. പരസ്യമായി അപമാനിക്കുകയും കുറ്റപ്പെടുത്തുകയും പ്രകോപനമില്ലാതെ പൊട്ടിത്തെറിക്കുകയും തോൽപ്പിക്കുമെന്നുള്ള ഭീഷണിയും കാരണം എൻ്റെ അടക്കം പി ജി വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യത്തെ മാനസിക രോ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നു. ഡിപ്പാർട്ട്മെന്റിലെ മറ്റ് അധ്യാപകരും ഇതേപോലെ എച്ച് ഒ ഡിയിൽ നിന്നും പലവിധ ടോർച്ചറുകൾ അനുഭവിച്ചു വരുന്നു. അടുത്തിടെ ഒരു അധ്യാപകൻ ട്രാൻസ്ഫർ വാങ്ങി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് പോയി. എച്ച് ഒ ഡിയും എല്ലാ ആ, എല്ലാത്തിനും കൂട്ടു നിൽക്കുന്ന സീനിയർ പി ജി വിദ്യാർത്ഥിനിയും കൂടി എൻ്റെ ജീവിതം തകർക്കാൻ എന്ത് വൃത്തികെട്ട പദ്ധതികളും ആവിഷ്കരിച്ച് കെണിയിലാക്കാൻ ശ്രമിക്കും. സീനിയർ പി ജിയുടെ കാണാതായ പോസ്റ്റ്മോർട്ടം ഫയലുകൾ ഞാൻ എടുത്തതാണെന്നും എനിക്ക് ഭ്രാന്താണെന്നും മറ്റ് പി ജി വിദ്യാർത്ഥികളോട് പറഞ്ഞു പരത്തുക. വാട്സപ്പുകളിൽ എനിക്ക് ഡെലൂഷൻ ആണെന്ന് പറയുക. എനിക്ക് ക്രിമിനൽ ബിഹേവിയർ ആണെന്നും ഞാൻ ക്രിമിനൽ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നു എന്ന് പറഞ്ഞ് ഡി എം ഇക്ക് കത്തെഴുതുക തുടങ്ങി പല രീതിയിൽ എന്നെ വ്യക്തിപരമായി വ്യക്തിഹത്യ ചെയ്യുകയാണ് സീനിയർ പി ജി വിദ്യാർത്ഥിനി. എച്ച് ഒ ഡിയുടെ മറവിൽ അറ്റൻഡൻസ് തിരിമറി ചെയ്യാം, മറ്റു പി ജി വിദ്യാർത്ഥികളെ ഭരിക്കാം, റാഗിംഗ് ചെയ്യാം, ഹറാസ് ചെയ്യാം. വീക്ക് ഓഫ് അല്ലെങ്കിൽ കാഷ്വൽ ലീവ് കിട്ടണമെങ്കിൽ അതിനും ഈ സീനിയർ പി ജിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കണം. കൂടാതെ ഇതുവരെ രണ്ട് തവണകളായി മോർച്ചറി ബാൻ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കേസ് തരാതിരിക്കുക, എനിക്ക് അലോട്ട് ചെയ്ത കേസ് എൻ്റെ പേര് വെട്ടി മറ്റ് പി ജി വിദ്യാർത്ഥികൾക്ക് കൊടുക്കുക, മറ്റുള്ളവരുടെ കേസ് കാണാനോ മറ്റ് അധ്യാപകർ എന്നെ പഠിപ്പിക്കാൻ പാടില്ലെന്നും മോർച്ചറിയിൽ കയറാനോ നോക്കാനോ പോലും വിലക്ക് ഏർപ്പെടുത്തി. കേരളത്തിൽ മുൻപ് നിലനിന്നിരുന്ന ജാതി ഭ്രഷ്ടിന് സമാനമായ ആട്ടോ ഓട്ടോപ്സി ഭ്രഷ്ട് ഏർപ്പെടുത്തിയിലൂടെ എൻ്റെ വിദ്യാഭ്യാസം തൊഴിൽ നിഷേധിക്കുന്നത് കടുത്ത മാനസിക മനുഷ്യാവകാശ ലംഘനമാണ്. ശരിക്കും ഇത് ഞാനിത് രണ്ടാം തവണ വായിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണ്. ഓട്ടോപ്സി ഫ്രഷ്ട് ഞാൻ എനിക്ക് ചിന്തിക്കാൻ കൂടെ കഴിയുന്നത്. കാരണം എനിക്ക് രജിസ്ട്രേഷൻ ഇല്ലാത്തൊരു വ്യക്തിയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ടെമ്പററി രജിസ്ട്രേഷൻ മാത്രമല്ല, അപ്പോൾ എനിക്ക് കേസൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഇവിടെ. അപ്പോൾ ആ സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഇവിടുത്തെ സീനിയർ പി ജിസും പിന്നെ നമ്മുടെ എം ഒസും എല്ലാവരുമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് കേൾക്കുമ്പം എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരെന്ത് എന്തിനാണ് ഇങ്ങനെ ഒരു കുട്ടിയെ ദ്രോഹിക്കുന്നതെന്ന്. കാരണം ഇവർക്കും മക്കളും ഒക്കെ ഉള്ളതല്ലേ. അപ്പോൾ അവരും ഈ ഒരു സ്ഥാനത്ത് ജസ്റ്റ് ഒന്ന് കണ്ടാൽ മനസ്സിലാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. എന്തിനാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ആദ്യത്തെ ഗ്രീവൻസ് കമ്മിറ്റി മുമ്പാകെ അശ്ലീല അസഭ്യം പറഞ്ഞതിനും ശാരീരിക മാനസിക പീഡനത്തിനും എച്ച് ഒ ഡി മാപ്പ് പറയുകയും തുടർന്ന് യാതൊരുവിധ work place harassment, mental torture, academic torture ഒന്നും ഉണ്ടാകില്ലെന്ന് ഉറപ്പ് പറയുകയും എന്നാൽ അതിനൊന്നും യാതൊരു വില കൽപ്പിക്കാതെയും ഇത്തരത്തിൽ വ്യക്തിപരമായ പകപോക്കുന്നത് കടുത്ത മനുഷ്യാവകാശ ധ്വംസനമാണ്. വകുപ്പ് മേധാവിയിൽ നിന്നും വർഷങ്ങളായി ഞാൻ അനുഭവിച്ചു വരുന്ന ഗുരുതരമായ ശാരീരിക മാനസിക പീഡനത്തെക്കുറിച്ചും അശ്ലീലം നിറഞ്ഞ അസഭ്യ വർഷത്തെക്കുറിച്ചും പരീക്ഷയിൽ തോൽപ്പിക്കുമെന്നുമുള്ളത് മുതൽ വ്യാജ സ്ത്രീ പീഡനം കെട്ടിച്ചയച്ച് എൻ്റെ ജീവിതം തന്നെ നശിപ്പിക്കുമെന്നുള്ള ഭീഷണിപ്പെടുത്തലുകളെക്കുറിച്ചും വിദ്യാഭ്യാസം തൊഴിൽ നിഷേധം അടക്കമുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചുമുള്ള ഗൗരവപരമായ പരാതികൾ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, മനുഷ്യാവകാശ കമ്മീഷൻ, ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചിട്ടുണ്ട്. അന്വേഷണം ഉണ്ടാവുകയും എൻക്വയറികൾ കയറിയിറങ്ങി തെളിവുകൾ ഹാജരാക്കുകയും ചെയ്തെങ്കിലും നീതി എനിക്ക് അകലെയാണ്. കോളേജ് തലത്തിലും ഡി എം ഇ തലത്തിലും എൻക്വയറി നടത്തുകയും തുടർ നടപടികൾ പുരോഗമിക്കുന്നതായി അറിയുന്നു. എനിക്ക് എത്രയും വേഗം നീതി ലഭിക്കുമെന്നും സർക്കാരിൽ ഉറച്ചു വിശ്വസിക്കുന്നു. എന്നാൽ പ്രതികാരദാഹിയായി മാറി അതിക്രമങ്ങൾ കാണിച്ച എച്ച് ഒ ഡി ഇപ്പോഴും ഡിപ്പാർട്ട്മെന്റിൽ തുടരുന്നത് ഞാനടക്കമുള്ള പി ജി വിദ്യാർത്ഥികൾക്ക് ജീവഹാനി ഉൾപ്പെടെയുള്ള അത്യന്തം അപകടകരമായ അവസ്ഥയിൽ ആശങ്കാകുലരാണ്. പേരുകേട്ട കോളേജിനെയോ അധികാരികളെയോ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തെയോ സർക്കാരിനെയോ അപകീർത്തിപ്പെടുത്താനുള്ള പെടുത്താനല്ല ഈ പോസ്റ്റ്. മരിച്ച ഹൃദയത്തേക്കാൾ മരവിച്ച മനസ്സുമായാണ് ഞാൻ ഇവിടെ കഴിഞ്ഞുകൂടുന്നത്. എനിക്ക് ഒരു ദിവസമെങ്കിലും സുഖമായി ഉറങ്ങണം, ഭക്ഷണം കഴിക്കണം, ഉള്ളു തുറന്ന് ചിരിക്കണം, മനസമാധാനത്തോടെ കോളേജിൽ വരാനും പഠിക്കാനും പറ്റണം. അച്ഛനും അമ്മയ്ക്കും പ്രിൻസിപ്പലിനും ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട് ഈ പ്രശ്നത്തിൻ്റെ പേരിൽ അപക്വമായി ഒന്നും ചെയ്യില്ലെന്ന്. ഈശ്വരൻ എനിക്ക് അതിനുള്ള ശക്തി തരട്ടെ.
ഇനിയും എങ്ങനെ ഇത്ര നാൾ ചത്ത് ജീവിക്കണം? ആ ലാസ്റ്റ് ഒറ്റ വരിയിൽ തന്നെ എല്ലാം ഉണ്ട്. അദ്ദേഹം മാനസികമായിട്ട് ടോട്ടലി തകർന്നിരിക്കുകയാണ്. എനിക്കൊന്നും പറയാനില്ല. ശരിക്കും എൻ്റെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത് ഫാർ ബെറ്ററാണ്. സത്യം പറഞ്ഞാൽ ഞാൻ പറയണ എനിക്ക് രജിസ്ട്രേഷൻ കൂടിയില്ല. അപ്പം കേസ് വരുന്ന സമയത്ത് എന്നെ P Gs senior P Gs help ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ എം ഒസ് എല്ലാവരും ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇങ്ങനെ ഒരു അനുഭവം എൻ്റെ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് എനിക്ക് കേട്ട് കേൾവി ഉള്ള കാര്യങ്ങളാണ്. പക്ഷേ കേരളത്തിൽ ഇങ്ങനെ സംഭവിക്കുമോ അല്ലെങ്കിൽ ഫോറൻസിക് മെഡിസിനിൽ ഇങ്ങനെ സംഭവിക്കുമോ എന്നുള്ളത് അത്യന്തം എന്താ പറയുക ദൗർഭാഗ്യകരമായ ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പം നോർത്തിലൊക്കെയാണ് ഇത് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം അതങ്ങനെ അവരുടെ കൾച്ചർ അങ്ങനെയാണ്. കേരളം കണക്കല്ല, കുറച്ചും കൂടെ ഒരു എന്താ പറയുക വർക്ക് വർക്കിൽ കൂടുതൽ അവർ എന്താ പറയുക ആ തരത്തിലുള്ള ടോർച്ചറും കാര്യങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കേണ്ടി വരും നോർത്തിൽ വർക്ക് ചെയ്യുമ്പോൾ. ഞാൻ ഡൽഹിയിൽ ആദ്യം വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്ത് അന്ന് ഞാൻ ഓർത്തോയിലായിരുന്നു വർക്ക് ചെയ്യുന്നത്, ജെ ആർ ആയിട്ട്, non P G J R ആയിട്ട്. അപ്പം ആ സമയത്ത് നോർമൽ ഡ്യൂട്ടി ടൈം നമുക്ക് തരുന്ന ഡ്യൂട്ടി അവേഴ്സ് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് മറ്റ് ജോലികൾ ചെയ്യാൻ പറയാറുണ്ടായിരുന്നു. ഇപ്പം കാഷ്വാലിറ്റിയിൽ പോയി നിൽക്കേണ്ടി വരും, മെഡിസിനിൽ ചിലപ്പം ജെ ആർ കുറവുണ്ടെങ്കിൽ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും. അപ്പം ഒരു സാറ് പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാറുണ്ട് ആ സമയത്ത്. ഹറാസ്മെൻറ്റും ഇങ്ങനെയുള്ള ബാഡ് വേർഡ്സുകളൊക്കെ യൂസ് ചെയ്യാറുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പണായിട്ട് പറയുകയാണ്, ചെയ്യാറുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പം പക്ഷെ അതൊക്കെ ഒരു പാർട്ട് ഓഫ് ലേണിംഗ് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം സി നമ്മൾ അത് കഴിഞ്ഞ് ഞാൻ അനസ്തേഷ്യയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് അവർക്ക് നമ്മൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല, I mean പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും. കാരണം അവർ വേറൊരു രീതിയായിരുന്നു അനസ്തേഷ്യയിൽ ഞാൻ വർക്ക് ചെയ്തതിന് ശേഷമുള്ളത്. പക്ഷേ ഓർത്തോയിൽ ഞാൻ പഠിച്ചത്ര ഞാൻ അനസ്തേഷ്യയിൽ പഠിച്ചില്ല എന്ന് പറയാം. കാരണം അനസ് ഓർത്തോ കുറച്ച് സ്ട്രിക്റ്റ് ആയിരുന്നു അവിടെ, എല്ലാ കാര്യങ്ങളും കുറച്ച് സ്ട്രിക്റ്റും കാര്യങ്ങളായിരുന്നു അവിടെ. പിന്നെ ഈ ഫീമെയിൽസ് ഭയങ്കര കുറവാണ് ഓർത്തോയിൽ, ഫുള്ള് മെയിൽസ് ആയിരുന്നു. അപ്പം സീനിയർ എസ് ആർ എസ് ഉണ്ടെങ്കിലും അവരും ഭയങ്കര ടഫായിരുന്നു. അപ്പം അതിൽ ഒന്ന് രണ്ട് പേര് ഭയങ്കര കമ്പനിയായിരുന്നു, എല്ലാവരും എല്ലാ കാര്യങ്ങൾക്കും നമ്മളെ ഹെൽപ്പ് ചെയ്യും. ബാക്കി രണ്ട് മൂന്ന് പേര് നമ്മളെ ഈവൻ രാത്രി പത്തും പതിനൊന്നും മണിക്കും എന്നെ വാർഡിലേക്ക് വിളിച്ചു വരുത്തി വഴക്ക് പറയുന്ന കേസുണ്ടായിട്ടുണ്ട്. അങ്ങനെ പലതരം കേസുകൾ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അതൊക്കെ എക്സ്പീരിയൻസ് ആണ്. ഇപ്പം മെഡിക്കൽ ഫീൽഡിലെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് എക്സ്പീരിയൻസ് ആണ്. എത്ര ബുക്ക് പഠിച്ചിട്ടുണ്ടോ അല്ല അതല്ല, ശരിക്കും നമ്മൾ എത്രത്തോളം നമ്മൾ കണ്ടും കേട്ടും കാര്യങ്ങൾ ചെയ്യുന്നതാണ് ശരിക്കും ഈ ഒരു എന്താ പറയുക മെഡിസിനിലെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. സോ അത്തരത്തിൽ ഹറാസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നമ്മൾ അതിൽ ഏറ്റെടുക്കുക എന്ന എന്ന ഒരു എന്ന ഒരു രീതിയിലാണ് ഞാൻ ശരിക്കും ചിന്തിക്കുന്നത്. കാരണം നമുക്ക് വേണ്ടിയാണ്. ഇപ്പം അവർക്ക് വേണ്ടി നമ്മളൊന്നും പറയാതിരിക്കാം, അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും പഠിക്കാതാവും, നമ്മൾ ഭയങ്കര ലേസി ആയിട്ട് പോകും. പക്ഷേ സെയിം ടൈം നമ്മളെ കുറച്ചൊന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നന്നാവും. നാളെ അവരെ നമ്മൾ ഓർക്കുന്ന ആ ഇന്ന് ഞാൻ ഓർത്തോ സാറിനെ ഇന്ന് ആ സാറിനെ ഞാൻ ഓർക്കുന്ന വളരെ നല്ല രീതിയിലാണ്. അന്ന് ഞാൻ കുറച്ച് കഷ്ടപ്പാട് അനുഭവിച്ചെങ്കിലും ഇന്ന് പിന്നീട് ആലോചിക്കുമ്പം അത്രത്തോളം വർക്ക് ചെയ്ത സമയം എനിക്ക് പിന്നെ ഉണ്ടായിട്ടില്ല എന്ന് പറയാം. കാരണം പിന്നെ ഓരോ വർഷം ഓരോ സ്ഥലത്തും ഓരോ രീതിയാണ്, അങ്ങനെയും പറയാം. അവിടെ പിന്നെ ജെ ആറുടെ എണ്ണം കുറവായിരുന്നു, പേഷ്യൻസിൻ്റെ എണ്ണം കൂടുതലായിരുന്നു. അപ്പോൾ നമ്മൾ ആ രീതിയിൽ വർക്ക് ചെയ്ത് പറ്റത്തുള്ളൂ, നമ്മളും അതിലായിട്ടങ്ങ് ഫ്ലോയിലങ്ങ് എത്തിപ്പെടും. സോ അത് കഴിഞ്ഞ് വർക്ക് ചെയ്ത പിന്നീട് വർക്ക് ചെയ്ത സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഏകദേശം ഇത് തന്നെയായിരുന്നു അവസ്ഥ. നമ്മൾ പഠിക്കണം, അവരെ ഒരുപാടങ്ങ് നമ്മളെ ടോർച്ചർ ചെയ്യാനും വരത്തില്ലായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ എൻ്റെ ശരിക്കും ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ നല്ല സ്ഥലമാണ്. ഈ എഴുതിയേക്കുന്ന വ്യക്തി എഴുതിയേക്കുന്ന കാര്യങ്ങളുമായിട്ട് എൻ്റെ ലൈഫിനെ കമ്പയർ ചെയ്യുമ്പോൾ ശരിക്കും ഞാനൊരു സ്വർഗ്ഗതുല്യമായ സ്ഥലത്തിലാണെന്ന് നൂറ് ശതമാനം പറയാം. യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും എനിക്ക് ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ ഉണ്ടായിട്ടില്ല. പിന്നെ അല്ലാതെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും കണക്കുള്ള ചെറിയ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായെങ്കിലായി, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു എല്ലാവരുമായിട്ടും നല്ലൊരു ഒരു ഫ്രണ്ട്ലി അപ്രോച്ച് തന്നെയാണ് അവർക്ക് എല്ലാവർക്കും ഉള്ളത്. അത് തന്നെ ഏറ്റവും വലിയൊരു വർക്കിംഗ് എൻവയോൺമെൻറ്റ് ശരിക്കും നല്ലതാണെങ്കിൽ വളരെ നല്ലതാവും എന്നുള്ള കാര്യം ശരിക്കും പലരും നമുക്കറിയാം. പക്ഷേ അതിൻ്റെ ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒരു പ്രശ്നം നമ്മളെ മുന്നിൽ കാണിച്ചു തരുന്നത്. കാരണം ഇങ്ങനെ ഒരു എൻവയോൺമെൻറ്റിൽ ഒരു അതൊരു സി എച്ച് ഒ ഡി നമ്മളോട് ഇത്ര ഒരു എന്താ പറയുക ഒരു പ്രതികാര മനോഭാവത്തോടു കൂടി നമ്മളോട് പെരുമാറുക എന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്കും ചിന്തിക്കാൻ കൂടി കഴിയത്തില്ല. അത് എത്രത്തോളം അദ്ദേഹത്തിനെ ബാധിക്കുന്നു, ആ ഒരു സ്റ്റുഡൻറ്റിൻ്റെ ലൈഫിനെ എത്രത്തോളം ബാധിക്കുന്നു. അയാൾക്ക് ശരിക്കും ഈ എച്ച് ഒ ഡി എന്ന് പറയുമ്പോൾ ഏകദേശം അവരുടെ ലൈഫ് ഒരു സെവൻറ്റി പെർസെൻറ്റേജോളം തീർന്നു കാണും, കരിയർ, അവരുടെ പ്രൊഫഷണൽ ലൈഫൊക്കെ. ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഈ പി ജി ലൈഫ് എന്ന് പറയുന്നത്. ഒരു തേർട്ടി ഫോർട്ടി പെർസെൻറ്റേജിലൊക്കെ ഒരു ലൈഫിൻ്റെ ഒരു തേർട്ടീസിലൊക്കെ ആയിരിക്കും നമ്മൾ പി ജി ചെയ്യുന്നത്, ഒരു ട്വൻറ്റി ഫൈവ് ടു തേർട്ടി ആ അറൗണ്ട് ആ ഒരു ടൈം പീരീഡിൽ. സോ അവിടം തൊട്ട് പിന്നെ ഒരു ഫുൾ ലെങ്ത് കരിയർ കിടക്കുകയാണ്. അതിലൊരു വലിയൊരു ബ്ലാക്ക് മാർക്കായിരിക്കും ഇത്തരം ഇത്തരം അനുഭവങ്ങൾ ഈ സ്റ്റുഡൻസിനുണ്ടാവുന്നത്. സോ കൂടുതലൊന്നും പറയാനില്ല. അവർക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷകൾ കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ ആയിട്ട് നമ്മുടെ കോളേജിലൊന്നും വരാതിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ നമ്മുടെ ആഗ്രഹം. കാരണം നമ്മളധികം പീസ്ഫുള്ളായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് വന്ന് നമുക്ക് പണിയൊന്നും തരാതിരിക്കുക എന്ന ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. വേറെ ഒരുപാട് കോളേജുകളുണ്ട്. അപ്പം പണിഷ്മെൻ്റായിട്ട് എന്തായാലും ട്രാൻസ്ഫറോ സസ്പെൻഷനോ ഒക്കെ ആയിരിക്കും കിട്ടുന്നത്. ഇതിപ്പം വലിയ ചെയ്ത വലിയ കുറ്റമായിട്ട് എന്തായാലും ഡി എം ഇ കാണുമെന്ന് അറിയത്തില്ല. മാക്സിമം ഒരു ട്രാൻസ്ഫറോ എന്തെങ്കിലും ആയിരിക്കും കിട്ടാൻ, അല്ലെങ്കിൽ ഒരു എൻക്വയറിയുടെ ഭാഗമായിട്ട് സസ്പെൻഷനോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കിട്ടാനുള്ള ചാൻസ് ഉള്ളത് ഇവിടെ. സോ ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇത് കേൾക്കുന്ന സീനിയർ പി ജീസ് ആയാലും യു ജി സ്റ്റുഡൻസ് ആണെങ്കിലും മനസ്സിലാക്കേണ്ട വലിയൊരു കാര്യമുണ്ട്. നമ്മുടെ മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് it's most important ആണ്. നമ്മൾ ഒരു പരിധി വരെ എല്ലാം സഹിക്കുക, അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ കംപ്ലൈൻറ്റ് കൊടുക്കുക, ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുക, that's it. അല്ലാത്ത രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കാലം എന്ന് പറയുന്നത്. സോ ശരിക്കും ആദ്യം ഞാൻ ഇന്നലെ രാത്രിയാണ് സത്യം ഇത് വായിക്കുന്നത്. ആദ്യമായിട്ട് ഒരു ഗ്രൂപ്പിൽ ഇങ്ങനെ വന്നപ്പം ജസ്റ്റ് ഒന്ന് വായിച്ചതാണ്, ഞെട്ടിപ്പോയി അത്. കാരണം ശരിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് ഒരു ഡിപ്പാർട്ട്മെൻറ്റിലെന്ന് അതിശയിച്ചു പോയി. സോ അതാണ് എനിക്ക് പറയാനുള്ളത്. സോ എൻ്റെ അനുഭവം ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഞാൻ നൂറ് ശതമാനം പറയാം, I mean best place എന്ന് പറയാം. ബെസ്റ്റ് നമ്മുടെയൊക്കെ എച്ച് ഒ ഡി സാറാണെങ്കിലും ബാക്കി എം ഒസ് ആണെങ്കിലും സീനിയർ പി ജിസ് ആണെങ്കിലും ഈ കേൾക്കുന്ന കാര്യങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ബെസ്റ്റ് ഇൻ the country എന്നോ അല്ലെങ്കിൽ സ്റ്റേറ്റ് എന്നൊക്കെ പറയാൻ പറ്റും. സോ ഞാൻ ജസ്റ്റ് പുകഴ്ത്തി പറയുന്നു അങ്ങനെ പറഞ്ഞതല്ല, ജെനുവിനായിട്ട് പറഞ്ഞതാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എനിക്കും പറയാവുന്നല്ലേ ഉള്ളൂ ഇങ്ങനെ. So that's all about it.